ഒരിക്കൽ ദേവരായർ പഴനിയിലെ മുരുകന്റെ ക്ഷേത്രത്തിൽ പോയി. മല ചുറ്റി വലം വെച്ച് ചുറ്റി ദർശനം കഴിഞ്ഞ് വിശ്രമിക്കാൻ ക്ഷേത്രഹാളിൽ എത്തി. ശാരീരിക അസ്വാസ്ഥ്യമുള്ളവർ അവിടെ ഹാളുകളിലുണ്ടായിരുന്നു. മാനസിക രോഗം ബാധിച്ചവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും ഉൾപ്പെടെ നിരവധി ആളുകൾ കരയുകയും വിലപിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അദ്ദേഹം വളരെയധികം വേദനിച്ചു. അവരെയെല്ലാം സുഖപ്പെടുത്താൻ ജ്ഞാനപണ്ഡിത് വഴികാട്ടണമെന്ന് അദ്ദേഹം മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തു. പളനിയണ്ടവന്റെ ക്ഷേത്ര ഹാളിൽ ഒരു ഉറങ്ങി. ആ രാത്രിയിൽ ഒരു ബാലൻ പ്രത്യക്ഷപ്പെട്ടു.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നിരിക്കുന്നു. രോഗങ്ങൾ ഉൾപ്പെടെ എല്ലാം സുഖപ്പെടുത്താം. വഴി നിന്റെ കയ്യിൽ ആണ്. ഇവര് മാത്രം അല്ല, ലോകത്തിലെ എല്ലാവരും നന്നാവൻ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതിന് ശുദ്ധമായ തമിഴിൽ സ്കന്ദ ഷഷ്ഠി കവസം ഇത് പാടൂ.
ആ അനുഗ്രഹത്താൽ ആ ബാലൻ അപ്രത്യക്ഷനായി. ഉടനെ അദ്ദേഹം ആനന്ദാതിരേകത്താൽ ഉണർന്നു. സ്കന്ദൻ സ്തുതി, ഷൺമുഖൻ സ്തുതി, ശരവണഭവൻ സ്തുതി. അവൻ സന്തോഷത്തോടെ മുരുകൻ അത്ഭുതത്തോടെയും ആരാധനയോടെയും അപ്പോൾ തന്നെ 238 ശ്ലോകങ്ങളുള്ള സ്കന്ദ ഷഷ്ഠി കവചം എന്ന പ്രശസ്തമായ ശ്ലോകം രചിച്ചു. മുരുക ജ്ഞാനപണ്ഡിത.